അയ്യോ
ആരാ ഈ നേരത്ത്?
ആ
അളിയാ വരളിയാ, കേറി.
എന്നിട്ട് എന്താണ് വർത്താനൊക്കെ?
എന്താ നിങ്ങൾ പോണത്? എന്റെ അളിയ, ഞങ്ങൾ ഇന്ന് വന്നത് ഇന്നലെ വരണ്ടേന്നു.
അതിപ്പോ എന്താ?
എന്റെ അളിയ, ഇന്നലത്തെ മഴ ഉണ്ടല്ലോ, എന്തേന്നും മഴ, കാറ്റും മഴ.
അതില് നമ്മള് പെട്ടേ.
ഇന്നലെ ഇപ്പൊ തെങ്ങിന്റെ ഉയരത്തിലേക്ക് ഇന്നലെ വെള്ളം വന്നിരുന്നു. ഞാൻ എന്നിട്ട് രാവിലെ നീച്ചാണ്ട് വെള്ളമൊക്കെ വലിച്ചിട്ടാ കരുതിയാണ്ട് ഞാൻ ചെത്താൻ വേണ്ടി തെങ്ങമ്മക്കാട് കയറി. തെങ്ങമ്മക്കാട്ട് കയറാണ്ട് തൂക്കിക്കാണ്ട് നോക്കിയതാ. തൂക്കിക്കാണ്ട് നോക്കിയപ്പോ തൂക്ക് നിറച്ച് മീന്, മീനിങ്ങനെ പെടയ്ക്ക. പിന്നെ ഞാൻ കള്ളൊന്നും നോക്കിയില്ല. ഞാൻ ആ തൂക്കം കൊണ്ട് നേരെ തെങ്ങുമെന്ന് കീപ്പട്ടിട്ട് ഇറങ്ങി. കീപ്പട്ടിട്ട് ഇറങ്ങിയിട്ട് ഞാനിത് പിന്നെ ഇതൊന്ന് മൂടിയൊക്കെ മീനിങ്ങനെ ചാടുകയാണ്. അപ്പൊ ഞാൻ ഒരില എടുത്താണ്ട് ഒരു പൊത്തി പൊത്തിയായിട്ട് ഞാൻ ഇത് കെട്ടാൻ വേണ്ടിയിട്ട് ഒരു വള്ളിയിൽ പിടിച്ച് വലിച്ചതാ. ആ വള്ളി പിടിച്ച് വലിച്ചതാ ഒരു ഉടുമ്പിന്റെ വാല്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. ആ ഉടുമ്പിനെ എടുത്താണ്ട് ഒരൊറ്റ അടിയായിട്ട് അടിച്ചു. ആ അടിയായിട്ട് കൊണ്ടതോ അതൊരു മയലിനെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്നലത്തെ ചോറിന് ആ ഉടുമ്പിറച്ചി മുയലിറച്ചി ആ മീനും കൂടി കൂട്ടിയിട്ട് എന്തേന്ന് ടേസ്റ്റ്.
അതിനാളിയാ പെർപ്പെടാനൊക്കെ ഞാൻ ഇന്നലെ തന്നെ പെർപ്പെട്ടിരുന്നു. ഇപ്പൊ ഈ പറഞ്ഞ കാറ്റുമായുണ്ടല്ലോ, അതില് നമ്മള് പെട്ടേ. ഞാൻ ഇന്നലെ കൂലിയൊക്കെ കഴിഞ്ഞിട്ട് ചേർത്തൊക്കെ വൈകുന്നേരത്തെ ചേർത്ത് ഏതായാലും പിന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. നേരത്തെ മഴ കൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഏതായാലും ഞാൻ കൂലിയൊക്കെ കഴിഞ്ഞാണ് ഇങ്ങോട്ട് പോരണല്ലോ. ആദ്യം വിചാരിച്ചാ നമ്മളിങ്ങനെ നമ്മളെ ഇടവഴിക്കട് കേറിയപ്പോട്ട് ഒരു പുലി ഇങ്ങനെ.
പുലിയാ?
പുലിനെ പേടിച്ചാണ് ഞാൻ ഇത് പടച്ച തമ്പുരാണ് എന്ന് വിചാരിച്ച് ഞാൻ പറകോട്ടങ്ങോട്ട് അങ്ങോട്ട് ഓടിയപ്പോ ഒരു കിണറ്റിക്ക് ചെന്നടിച്ച. കിണറ്റിക്ക് ചെന്നടിച്ച് ചാടിയ മാത്രല്ല, കിണറ്റിന്റെ അടിക്ക് അങ്ങനെ പോയി. എവിടേക്കാന്ന് യാതൊരു അന്തമില്ല. കിണറ്റിന്റെ അടിക്കാട്ട് എത്തിയപ്പോണ്ട് ഒരു മൂർക്കം പാമ്പ് ഒരു 8 അടി 9 അടി നീളണ്ടത് ചെങ്ങായി. ഓ അങ്ങനെ അങ്ങനെ കൈക്ക് താഴത്തേക്കെല്ലാം പറ്റുമോ? പറ്റൂല. ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ പോയി എന്റെ കുടുംബോട് പിടിക്കുക. കുടുംബോട് പിടിച്ചപ്പോ പൊന്തി അങ്ങനെ അവിടെ പോയി, പൊന്തി അങ്ങനെ അവിടെ പോയി. മോളോട്ട് എത്തിയപ്പോ പുലി പോയിട്ടില്ല. ഓ പോകും, എന്നെ കിട്ടാതെ പോകും. ഓ ആരത് ഒന്നും നോക്കില്ല, എന്റെ കോണത്തിന്റെ വാലോട് പിടിക്കുക. അപ്പൊ താഴത്തേക്ക് തന്നെ അങ്ങനെ പോയി, താഴത്തേക്ക് തന്നെ അങ്ങനെ പോയി. പിന്നെ ചെന്നപ്പോ മൂർക്കാൻ പോയിട്ടില്ല, നേരെ കുടുംബാട് പിടിച്ചാ. അല്ലാതെ കാട്ടാ നേരെ മേടിച്ച. ചുരുക്കി പറഞ്ഞ എന്റെ അളിയാ, കോണത്തിന്റെ വാലും കുടുംബത്തെ താഴത്തേക്ക് മുറിക്കും, താഴത്തേക്ക് മുറിക്കും. അങ്ങനെ നിന്ന് രാവിലെ ആയപ്പോ വെളിച്ചങ്ങനെ വെക്കാൻ തുടങ്ങിയപ്പോ എന്റെ കോണത്തിന്റെ വാലോട് കുട്ടിയാ. എന്നിട്ട് കുടുംബട് പിടിച്ചു. കുടുംബട് പിടിച്ചാണ് മോള അങ്ങനെ എടുത്തിപ്പോ പൂജയുടെ പോയി. അപ്പൊ ഞാൻ പോന്നു.